നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. വായിലെ ക്യാൻസർ ഇപ്പോൾ കൂടി വരുന്ന സാഹചര്യമാണുള്ളത്. എങ്ങനെ ഈ രോഗം നേരത്തെ തിരിച്ചറിഞ്ഞ് ചികിത്സിക്കാം എന്നതിനെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിക്കുന്നത്. നമുക്കൊപ്പം ചേരുന്നത് തിരുവനന്തപുരം ഗവൺമെന്റ് ഡെന്റൽ കോളേജിലെ ഓറൽ ആൻഡ് മാക്സിലോഫേഷ്യൽ പത്തോളജി വിഭാഗം അഡീഷണൽ പ്രൊഫസർ ഡോക്ടർ ആർ രാജീവാണ്. നമസ്കാരം ഡോക്ടർ, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിരവധി സംശയങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രധാനമായും ഈ വായിലെ ക്യാൻസർ വരുന്നതിന് മുന്നോടിയായി എന്തെങ്കിലും സൂചനകൾ കാണാറുണ്ടോ, അല്ലെങ്കിൽ എന്തെല്ലാം സൂചനകൾ ഇത്തരത്തിൽ കണ്ടാലാണ് ശ്രദ്ധിക്കേണ്ടത്? അത്തരം കാര്യങ്ങളെക്കുറിച്ച് തന്നെ ആദ്യം സംസാരിച്ചു തുടങ്ങാം.
നമസ്കാരം. വായിലെ ക്യാൻസർ നമുക്ക് ഇന്ത്യയിൽ പുരുഷന്മാരിൽ കണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാൻസറാണ്. സ്ത്രീകളിലും ഒപ്പം ഈ ക്യാൻസർ കണ്ടുവരുന്നുണ്ട്. വായിലെ ക്യാൻസറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റ് അർബുദ ബാധകളെ അപേക്ഷിച്ച് നമുക്ക് ക്യാൻസറിന് മുന്നോടിയായി ചില ലക്ഷണങ്ങൾ വായിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഉദാഹരണത്തിന് കാണുന്ന വെള്ളപ്പാടുകൾ, അവയെ നമ്മൾ ലൂക്കോപ്ലേക്യ എന്ന് വിളിക്കും. ചുവന്ന പാടുകൾ അഥവാ എറിത്രോപ്ലേക്കിയ, വാ തുറക്കാൻ ബുദ്ധിമുട്ടുള്ള ഒപ്പം ഫൈബ്രോസിസും ബാധിക്കുന്ന ഓറൽ സബ്മ്യൂക്കസ് ഫൈബ്രോസിസ് പോലുള്ള അവസ്ഥകൾ, പിന്നെ ചില തൊലിപ്പുറത്തുണ്ടാകുന്ന മാതിരിയുള്ള ലൈക്കൻ പ്ലാനസ്, ലൂപ്പസ് എറിത്തമറ്റോസിസ് പോലുള്ള രോഗാവസ്ഥകൾ, ഇവയൊക്കെയും പൊതുവിൽ നമ്മൾ ഓറൽ പ്രീ ക്യാൻസേഴ്സ് അഥവാ pre cancerous lesions and conditions എന്ന വിഭാഗത്തിലാണ് പെടുത്തുക, അർബുദ പൂർവ്വ രോഗാവസ്ഥകൾ. അപ്പോൾ ഈ അവസ്ഥയിൽ തന്നെ കണ്ടെത്തുവാൻ സാധിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് ക്യാൻസറിലേക്കുള്ള വ്യാപനം തടയുവാൻ സാധിക്കും.
എങ്ങനെയാണ് ഡോക്ടർ ഇപ്പോൾ ഡോക്ടർ ഇത്തരത്തിൽ നിരവധി സൂചനകൾ നൽകി, എങ്ങനെയാണ് ഇത്തരം സൂചനകൾ ക്യാൻസറായി മാറുന്നത്?
ക്യാൻസർ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി നമുക്കറിയും പോലെ തന്നെ ഒരു ജനിതകപരമായ വ്യതിയാനം മൂലം സംഭവിക്കുന്ന അസുഖമാണ്. കോശങ്ങളുടെ അനിയന്ത്രിതമായ പെരുകൽ സംഭവിക്കുന്നത് പ്രധാനമായും ഈ ജനിതക വ്യതിയാനത്തിലൂടെയാണ്. അപ്പോൾ അതിലേക്ക് നയിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. അപ്പോൾ ഈ അർബുദപൂർവ അവസ്ഥയിൽ തന്നെ ഏകദേശം ക്യാൻസറുമായി സാമ്യമുള്ള അല്ലെങ്കിൽ അടുപ്പമുള്ള ജനിതക വ്യതിയാന ഘടകങ്ങൾ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. അത് പ്രധാനമായും ക്ലിനിക്കൽ ലക്ഷണങ്ങളായി നമ്മൾ നേരത്തെ പറഞ്ഞ നിറവ്യത്യാസമോ അല്ലെങ്കിൽ ഉണങ്ങാത്ത വ്രണങ്ങളോ മറ്റു പാടുകളോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഒരു രോഗനിർണയത്തിൻ്റെ അടിസ്ഥാനപരമായി ആശ്രയിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രോഗനിർണയ രീതി എന്ന് പറയുന്നത് ബയോപ്സി പരിശോധന, ഒരു പത്തോളജിസ്റ്റ് നടത്തുന്ന ബയോപ്സി പരിശോധന തന്നെയാണ്. പക്ഷേ അതോടൊപ്പം രോഗിക്ക് സ്വയം തന്നെ വായ പരിശോധനയിലൂടെ ഇത്തരം എന്തെങ്കിലും വ്യതിയാനങ്ങൾ കാണുകയാണെങ്കിൽ, അഥവാ ഒരു ദന്ത പരിശോധനയ്ക്ക് നമ്മളൊരു ദന്തരോഗ വിദഗ്ധൻ്റെ അടുത്ത് പോകുമ്പോൾ മറ്റോ കണ്ടെത്തുന്ന ഇത്തരം വ്യതിയാനങ്ങൾ സമയത്ത് തന്നെ നമുക്ക് രോഗനിർണയം നടത്തുവാൻ സാധിക്കുകയാണെങ്കിൽ അത് ഈ അർബുദ രോഗ പ്രതിരോധത്തിന് ഒരു പ്രധാന നാഴികക്കല്ലായിരിക്കും.
ഡോക്ടർ, ഇപ്പോൾ ഈ ചികിത്സയെക്കുറിച്ചും അല്ലെങ്കിൽ ലക്ഷണങ്ങളെക്കുറിച്ചും പറഞ്ഞു, എങ്ങനെയൊക്കെയാണ് ഈ രോഗത്തെ നമുക്ക് തടയാൻ സാധിക്കുക, അല്ലെങ്കിൽ ഈ രോഗം വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? നിരവധി ആളുകളുണ്ട്, അപ്പോൾ ഏതൊക്കെ പ്രായക്കാരിലായിരിക്കും ഇതിനുള്ള സാധ്യത കൂടുതൽ?
ക്യാൻസറിനെ പറ്റി പൊതുവേ, ഓറൽ ക്യാൻസറിനെ പറ്റി പൊതുവേ ഉള്ളൊരു ധാരണ ഇത് മധ്യവയസ്കരിലോ അല്ലെങ്കിൽ പ്രായമായ പുരുഷന്മാരിലോ പുകവലി ശീലം മറ്റു ദുശീലങ്ങൾ മൂലം ഉണ്ടാകുന്നൊരു അസുഖം എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് കേരളത്തിൽ തന്നെ നിരന്തര പഠന ഗവേഷണങ്ങൾ കണ്ടെത്തിയിട്ടുള്ളൊരു സത്യം എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് നമുക്ക് പുറമേ കാണപ്പെടുന്ന ദുശീലങ്ങളോ മറ്റോ ഒന്നും ഇല്ലാത്ത ആൾക്കാരിലും പ്രായം കുറഞ്ഞവരിലും പ്രത്യേകിച്ചും സ്ത്രീകളിലും മറ്റും ഈ ക്യാൻസർ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിന് പ്രധാനമായും അനുബന്ധ കാരണങ്ങളായി നമ്മൾ പരിഗണിക്കുന്നത് വൈറൽ ഇൻഫെക്ഷൻസ്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് പോലെ സർവൈക്കൽ ക്യാൻസറിന് കാരണമായ ഹ്യൂമൻ പാപ്പിലോമ വൈറസ്, മറ്റ് ലൈംഗിക രോഗ കാരണമായ വൈറസുകൾ, അല്ലെങ്കിൽ വായയുടെ ശുചിത്വത്തിലുള്ള അഭാവം, പോഷകാഹാരക്കുറവ്, അല്ലെങ്കിൽ റേഡിയേഷൻ, അത് ലിപ് ക്യാൻസറിനൊക്കെ റേഡിയേഷൻ ഒരു ഘടകമായി പറയാറുണ്ട്. അങ്ങനെ ഒട്ടനവധി ഘടകങ്ങൾ ഒത്തുചേരുമ്പോഴാണ് ഇത് സംഭവിക്കുക. ഏതെങ്കിലും ഒരു പ്രത്യേക കാരണം മൂലം മാത്രം സംഭവിക്കുന്ന ഒന്നല്ല. ഒപ്പം പ്രായവും ഇപ്പോൾ എന്താ പറയുക, ഒരു മുതിർന്നവരിൽ മാത്രം കാണപ്പെടുന്ന ഒരു അസുഖമല്ലാത്ത രീതിയിൽ, അത് ചെറുപ്പക്കാരിലും ഒരു പക്ഷേ കണ്ടുവരാം. അങ്ങനത്തെ ഒരു രോഗമായി ഇത് മാറിയിട്ടുണ്ട്. അതിന് റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ജനിതകപരമായി നമുക്ക് പാരമ്പര്യമായ ഘടകങ്ങളാവാം, അല്ലെങ്കിൽ ഈ കോശവ്യതിയാനത്തിൽ ഈ കോശവിഭജനത്തിൽ സംഭവിക്കുന്ന ജനിതകപരമായ വ്യതിയാനങ്ങൾ, ഇത് പല കാരണങ്ങളിൽ ഒന്ന് മാത്രമായി നമുക്ക് ഈ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് അഥവാ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ജീവിതശൈലി ഭാഗങ്ങളായിട്ടാണ് ഈ പുകയില ഉപയോഗം മറ്റുമൊക്കെ വരുന്നത്.
ഡോക്ടർ ഇപ്പോൾ സൂചിപ്പിച്ചു ഈ പുകയില ഉപയോഗത്തെക്കുറിച്ച്. പലരിലും ഉണ്ടാകുന്ന ഒരു സംശയം കൂടിയാണത്. പുകയില അല്ലെങ്കിൽ പുകവലി തുടങ്ങിയ ദുശീലങ്ങളും ഈ ക്യാൻസറുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
പുകയില പ്രത്യേകിച്ചും ഈ നേരത്തെ പറഞ്ഞ പോലുള്ള ഈ മ്യൂട്ടേഷൻ അല്ലെങ്കിൽ ഈ ജനിതക വ്യതിയാനത്തിന് പുറമേ ഒരു ഘടകമായി വർത്തിക്കുന്നു. കേവലം പുകവലി മാത്രമല്ല, നമ്മുടെ ഈ പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം, പ്രത്യേകിച്ചും പാൻ പരാഗ്, നാലുംകുട്ടിയുള്ള വെറ്റില മുറുക്ക്, പ്രത്യേകിച്ചും അടയ്ക്ക, അതിലടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ ഇത് ഈ ഓറൽ സബ്മ്യൂക്കസ് ഫൈബ്രോസിസ് പോലുള്ള അർബുദപൂർവ്വ രോഗാവസ്ഥയിലേക്ക് നയിക്കാറുണ്ട്. ഒപ്പം ഇതിലടങ്ങിയിരിക്കുന്ന കാർസിനോജൻസ്, ഇതൊക്കെയും തന്നെ ഒരു ഘടകമായി വർത്തിക്കാറുണ്ട്. പ്രധാനമായും നമ്മൾ എക്സ്റ്റേണൽ ഫാക്ടറായി കണക്കാക്കുന്നത് പല വിധത്തിലുള്ള ഈ പുകയില ഉപയോഗങ്ങൾ തന്നെയാണ്.
വ്യക്തമാണ്. ഓരോരോ കാരണങ്ങൾ കൊണ്ട് ക്യാൻസർ വരുന്നത് വായുടെ ഏതെല്ലാം ഭാഗങ്ങളിലായിരിക്കും പ്രധാനമായും?
ഓറൽ ക്യാവിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ലിപ്പ് മുതൽ ഏകദേശം തൊണ്ട വരെ വരുന്ന വിവിധങ്ങളായ ഭാഗങ്ങൾ ചേർന്നതാണ്. അപ്പോൾ ഇതിൽ ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് ഈ അർബുദം പ്രത്യക്ഷപ്പെടാം. എങ്കിലും പ്രധാനമായും കൂടുതലായി കണ്ടുവരുന്നത് ഇപ്പോൾ കവിളിൻ്റെ ഉൾഭാഗം, നാക്കിൻ്റെ വശങ്ങൾ, നാക്കിൻ്റെ അടിവശം തുടങ്ങിയ ഭാഗങ്ങളിലാണ് കൂടുതലായി നമ്മുടെ ഒരു ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ കണ്ടുവരുന്നത്. പക്ഷേ ഏത് ഭാഗത്തും ചുണ്ട് മുതൽ തൊണ്ട വരെയുള്ള ഏത് ഭാഗത്തും ഈ ക്യാൻസർ പിടിപെടാം.
ഡോക്ടർ, പ്രധാനമായും ഈ വായിലെ ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഈ ഏതൊക്കെ കാര്യങ്ങളിലായിരിക്കും നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ട ആവശ്യമുണ്ടാവുക?
ലക്ഷണങ്ങൾ പ്രധാനമായും നേരത്തെ പറഞ്ഞ പോലെ അർബുദപൂർവ്വ ലക്ഷണങ്ങൾ, അതായത് നിറവ്യത്യാസങ്ങൾ, നീണ്ടു നിൽക്കുന്ന ഉണങ്ങാത്ത വ്രണങ്ങൾ, അല്ലെങ്കിൽ ചുവന്ന ചെറിയ തടിപ്പുകൾ, മുഴകൾ, ചിലർക്ക് ഇപ്പോൾ എന്തെങ്കിലും ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അകാരണമായി രക്തം വരിക, പല്ലുകൾക്കിളക്കം സംഭവിക്കുക, കഴുത്തിൽ മുഴകളായി പ്രത്യക്ഷപ്പെടുക, ഇങ്ങനെ വിവിധങ്ങളായ ലക്ഷണങ്ങൾ. അത് പ്രത്യേകിച്ചും ഒരുപാട് സ്റ്റേജ് വർദ്ധിച്ച ക്യാൻസറുകളാണ് ഈ മുഴയും മറ്റുമൊക്കെ പ്രത്യക്ഷപ്പെടുക. തുടക്കത്തിൽ പലപ്പോഴും ചെറിയ ഉണങ്ങാത്ത വ്രണങ്ങളായിട്ട് മറ്റുമായിരിക്കും നാക്കിലും മറ്റുമൊക്കെ വരുന്ന ക്യാൻസർ കണ്ടുവരിക. നമ്മൾ നോൺ ഹീലിംഗ് അൾസർ എന്ന് പറയും. പ്രത്യേകിച്ച് 2-3 ആഴ്ചയിൽ കൂടുതൽ ഒരു കാരണം നീക്കിയതിന് ശേഷവും ഇത് നിലനിൽക്കുകയാണെങ്കിൽ നിർബന്ധമായും നമ്മളൊരു വൈദ്യപരിശോധനയ്ക്ക്, കഴിയുമെങ്കിൽ ബയോപ്സി പരിശോധനയ്ക്ക് തന്നെ വിധേയമാകേണ്ടതാണ്.
ഈ പലപ്പോഴും പലരും പല സൂചനകളും ഇത്തരത്തിൽ അവഗണിക്കുന്നതാണ് വലിയ തരത്തിലുള്ള രോഗങ്ങളിലേക്ക് വഴിമാറുന്നത്. ഒരുപക്ഷെ വേദനയില്ലെങ്കിലും ഇത്തരം സൂചനകളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ലേ ഡോക്ടർ?
വേദന ഒരു തുടക്കത്തിൽ ഒട്ടുമേ ഉണ്ടാകുന്ന ഒരു ഘട്ടം ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. അതിലൊരു സെക്കൻഡറി ഇൻഫെക്ഷനും മറ്റുമൊക്കെ വരുമ്പോഴായിരിക്കും വേദന എന്ന ഘട്ടത്തിലേക്ക് കടക്കുക. അപ്പോൾ വേദനരഹിതമാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ തീർത്ത് അവഗണിക്കാൻ പാടില്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ എന്തെങ്കിലും ഒരു സിമ്പിളായിട്ട് വരുന്ന ഒരു കൂർത്ത പല്ലിൻ്റെ അറ്റം കൊണ്ടുണ്ടാകുന്ന മുറിവ് പോലും 2-3 ആഴ്ചയിൽ കൂടുതൽ നമ്മൾ ആ പല്ലിനെ ഘടന മാറ്റിയതിന് ശേഷവും നിലനിൽക്കുകയാണെങ്കിൽ നിർബന്ധമായും ഈ ബയോപ്സി പരിശോധന തുടങ്ങിയ കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതാണ്. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ വായിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് തന്നെ നിരീക്ഷിക്കാവുന്നതാണ്. അതാണ് ഈ ക്യാൻസറിൻ്റെ ഏറ്റവും പ്രത്യേകത. നമുക്ക് തന്നെ നേരത്തെ കണ്ടെത്താൻ പറ്റുന്ന ഒരു ക്യാൻസറാണ് മറ്റ് ആന്തരിക അവയവങ്ങളിലുണ്ടാകുന്ന ക്യാൻസറിനെ സംബന്ധിച്ചിടത്തോളം. അതുതന്നെയാണ് ഈ പ്രിവെൻഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഒപ്പം ഇടയ്ക്കിടയ്ക്കുള്ള ദന്തപരിശോധന മുതലായ കാരണങ്ങൾ കൊണ്ടും നമുക്കിത് നേരത്തെ കണ്ടെത്താവുന്നതാണ്.
ഇത്തരം ക്യാൻസറുകൾ എത്രത്തോളം അപകടകരമാണ് ഡോക്ടർ? അതിനെക്കുറിച്ച് കൂടി ഒന്ന് സൂചിപ്പിക്കുകയാണെങ്കിൽ.
ഓറൽ ക്യാൻസർ പൊതുവേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പുരുഷന്മാരിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന, ഇന്ത്യയിൽ കാണപ്പെടുന്ന ഒരു ക്യാൻസറാണ്. ഈ നൂതന ചികിത്സാ രീതികളൊക്കെ ലഭ്യമായി തുടങ്ങിയിട്ടും നമ്മുടെ 5 വർഷ അതിജീവന നിരക്ക് എന്ന് പറയുന്നത് ഇപ്പോഴും 50% താഴെയേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം തന്നെ ഇത് നേരത്തെ കണ്ടെത്തിയില്ലെങ്കിൽ അപകടകരമായി മാറിയേക്കാവുന്ന ഒരു ക്യാൻസറാണ്.
വായുടെ ഏതെല്ലാം ഭാഗങ്ങളിൽ വരുന്ന ക്യാൻസറുകളാണ് കൂടുതൽ അപകടകരം? ഇപ്പോൾ ഡോക്ടർ സൂചിപ്പിച്ചതിനെ കുറിച്ച് കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ,
പൊതുവിൽ നമ്മൾ പറയുക നാക്കിൻ്റെ അടിഭാഗത്ത് അല്ലെങ്കിൽ വായുടെ അടിഭാഗത്തൊക്കെ വരുന്ന ക്യാൻസർ മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച് അപകടകാരികളെന്ന് പറയുമെങ്കിലും അത് മാത്രമല്ല ഒരു ഘടകം, അതിൻ്റെ സ്റ്റേജ് ഒരു നിർണായക ഘടകമാണ്. നമ്മളെപ്പോൾ കണ്ടെത്തുന്നുള്ളതൊരു പ്രധാന ഘടകമാണ്. ഒപ്പം അതിൻ്റെ പത്തോളജി അല്ലെങ്കിൽ അതിൻ്റെ ഗ്രേഡ് ഒരു പ്രധാന ഘടകമാണ്. പിന്നെ ഒട്ടനവധി പേഷ്യൻ്റ് റിലേറ്റഡ് ആൻഡ് അതർ ഫാക്ടേഴ്സും ഈ രോഗത്തിൻ്റെ തീവ്രതയെ നിശ്ചയിക്കാറുണ്ട്.
ഈ രോഗം ഇപ്പോൾ മറ്റു ശരീരഭാഗങ്ങളിലേക്ക് പടരുന്ന ഒരു സാഹചര്യമുണ്ടോ? ഉണ്ടെങ്കിൽ അത് എപ്പോഴായിരിക്കും?
അതിന് നമ്മൾ പൊതുവേ പറയുക ഇതൊരു സ്റ്റേജ് 3 അല്ലെങ്കിൽ സ്റ്റേജ് 4 ഡിസീസ് എന്ന് പറയുന്ന ഘട്ടത്തിലാണ്. സ്റ്റേജ് ഒന്നുകിൽ തൊട്ടടുത്ത കഴലകളിലേക്ക്, അതായത് സെർവൈക്കൽ ലിംഫ് നോഡ്സ് പറയും, അല്ലെങ്കിൽ ആന്തരിക അവയവങ്ങളായ ലിവർ, ലങ്സ് അവിടങ്ങളിലേക്കൊക്കെ ഈ സ്റ്റേജ് കൂടുന്ന ഘട്ടത്തിൽ പകരാറുണ്ട്.
മറ്റൊന്ന്, എത്രത്തോളം ഇത് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഡോക്ടർ, അതിനെക്കുറിച്ച് കൂടി ഒന്ന്.
ചികിത്സ പ്രധാനമായും ക്യാൻസർ നിർണ്ണയിക്കുന്ന സ്റ്റേജിനെ ആശ്രയിച്ചിരിക്കുകയാണ്. സ്റ്റേജ് 1 അല്ലെങ്കിൽ ഒരു പരിധിവരെ സ്റ്റേജ് 2 ക്യാൻസറൊക്കെ നമുക്ക് പൂർണ്ണമായും ചികിത്സിച്ച് സുഖപ്പെടുത്താവുന്നതാണ്. സ്റ്റേജ് 4 ആകുമ്പോഴാണ് നേരത്തെ പറഞ്ഞ പോലെ ഈ അതിജീവന നിരക്കിൽ ചെറിയ വ്യത്യാസം സംഭവിക്കുക.
തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചാൽ ഭേദമാക്കാൻ കഴിയുന്ന ഒരു രോഗമായി തന്നെയല്ലേ ഇതിനെ കണക്കാക്കേണ്ടത്?
തീർച്ചയായും രോഗിയുടെ നേരത്തെയുള്ള കണ്ടെത്തൽ അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള അവയർനെസ്, പബ്ലിക് അവയർനെസ്, ഇത് വളരെ അധികം ഈ രോഗനിർണയത്തിൽ സഹായിക്കുന്ന ഒന്നാണ്, അതിജീവനത്തിലും സഹായിക്കുന്ന ഒന്നാണ്.
ശരി ഡോക്ടർ, ഇപ്പോൾ ഒരു പ്രേക്ഷകൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജ്ഞാനപ്രകാശാണ് ചേറ്റുവയിൽ നിന്ന്. ജ്ഞാനപ്രകാശ്, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ.
ചോദിച്ചോളൂ.
ആ
ടിവിയുടെ വോളിയം ഒന്ന് കുറയ്ക്കാമോ?
ആ കുറയ്ക്കാം കുറയ്ക്കാം കുറയ്ക്കാം. ശരി, നമസ്കാരം ഡോക്ടറെ.
നമസ്കാരം നമസ്കാരം.
ഞാൻ തൃശ്ശൂർ ചേറ്റുവ വിളിക്കുന്നത്. എൻ്റെ പേര് ജ്ഞാനപ്രകാശ് എന്നാണ്.
ഓക്കെ,
എനിക്ക് വയസ്സ് ഇപ്പോൾ ഒരു 70 വയസ്സായിട്ടുണ്ട്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
നാവ് എനിക്ക് 70 വയസ്സായിട്ടുണ്ട്.
ഓ പറഞ്ഞോളൂ, കേൾക്കാം കേൾക്കാം കേൾക്കാം, പറയൂ.
അപ്പോൾ എനിക്ക് നാവുമ്മ ഇപ്പോൾ ഒരു 5-6 കൊല്ലങ്ങളായിട്ടൊരു വിണ്ട് കീറിയിട്ട് കാണുന്നുണ്ട്.
ഓക്കെ.
അത് ഒരു തരിപ്പ് പോലെയും കാണുന്നുണ്ട്.
ആഹാ.
അപ്പോൾ അത് എന്തിൻ്റെ ആയിട്ടാ വരാമോ എന്നുള്ളത് എനിക്കിപ്പോൾ വേദന ഉണ്ട്, കുറച്ച് വേദന ഉണ്ട്. പക്ഷെ അത് ഞാൻ പരിഗണിക്കാറില്ല. കൂടുതലൊരു പഴുപ്പോ മറ്റു കളറോ ഒന്നും തന്നെ ആയിട്ടൊന്നും കാണുന്നില്ല.
ഓക്കെ.
ഇതിനകത്ത് ഒരു വിണ്ട് പൊട്ടിയതായിട്ടൊരു ഫോട്ടോ നിങ്ങളിതിൽ കാട്ടി കണ്ടു. അപ്പം അത് അങ്ങനത്തെ ഒരു ചെറിയ തോതിൽ എനിക്കുണ്ട്.
ഡയബറ്റിക് രോഗിയാണോ? ഈ ഡയബറ്റീസിൻ്റെ
ഇല്ല ഇല്ല, ഡയബറ്റീസ് ഇല്ല,
പ്രഷർ അങ്ങനെയൊന്നുമില്ല. ഓക്കെ ഓക്കെ.
പ്രഷറും ഇല്ല.
70 വയസ്സ് കഴിഞ്ഞു അല്ലേ?
കൊളസ്ട്രോളിൻ്റെ എനിക്ക് സ്റ്റെന്റ് ഇട്ടുണ്ട് ഹാർട്ടിനെ സംബന്ധിച്ച് ഇതിനായിട്ട്.
Okay okay okay.
ഇതൊന്നുമില്ല.
അപ്പം നാവിൽ ചെറിയ വിണ്ടുകീറൽ മാത്രമല്ലേ ഉള്ളൂ?
അതെ, അങ്ങനെ കാരണം മാത്രമേ ഉള്ളൂ. ഒരു തരിപ്പ് പോലെ എനിക്ക് ഇങ്ങനെ ഉണ്ട് കുറച്ച് കൊല്ലങ്ങളായിട്ട്.
ഓക്കെ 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 ഓക്കെ. ആ, അത് മിക്കവാറും ഒരു ഫംഗൽ അണുബാധ, കാൻഡിഡൽ ഇൻഫെക്ഷൻ എന്ന് പറയും, അതാവാനാണ് സാധ്യത കൂടുതൽ.
പ്രത്യേകിച്ച് മരുന്നുകളോ ഡോക്ടറെ കാണിക്കുകയോ ചെയ്തിട്ടില്ല.
എങ്കിൽ തന്നെയും തരിപ്പോ മറ്റോ വിട്ടുമാറാതെ നിൽക്കുകയാണെങ്കിൽ തൊട്ടടുത്തുള്ള നമ്മുടെ ഡെൻ്റൽ കോളേജ് എന്ന് പറയും, ഗവൺമെൻറ് സർക്കാർ ഡെൻ്റൽ കോളേജിൽ ഓറൽ പത്തോളജി വിഭാഗത്തിൽ ബന്ധപ്പെട്ടാൽ നമുക്ക് ചെറിയൊരു പരിശോധനയിലൂടെ ഈ ഫംഗൽ ഇൻഫെക്ഷൻ തന്നെയാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്ന് നിശ്ചയിക്കാൻ പറ്റും.
ആ
അങ്ങനെ ഒരു 5-6 വർഷമായി തുടരുകയാണെങ്കിൽ നിശ്ചയമായും കാണിക്കുന്നത് തന്നെയായിരിക്കും ഉത്തമം.
ആ ശരി, thank you doctor.
Okay, thank you.
വായിലെ ക്യാൻസറുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഡോക്ടർ ആർ രാജീവ് തുടരുന്നുണ്ട്. ഡോക്ടർ, ഇപ്പോൾ നമുക്കൊപ്പം ഒരു പ്രേക്ഷക കൂടി ചേരുന്നുണ്ട്. മൂവാറ്റുപുഴയിൽ നിന്ന് എൽസയാണ്. എൽസ, ഡോക്ടറോട് ചോദിച്ചോളൂ.
Hello doctor.
ആ, പറയൂ.
ഇതിപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഓക്കെ.
അമ്മയ്ക്ക് 63 വയസ്സുണ്ട്.
ആ,
അമ്മയുടെ വായിൽ നിന്ന് ഇപ്പോൾ ഒരാഴ്ച അടുത്തായിട്ട് ഇങ്ങനെ ബ്ലീഡിങ് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ബ്രഷ് ചെയ്ത് കഴിഞ്ഞാലും ചുമ്മാ ബ്രഷ് ചെയ്യുമ്പോൾ മാത്രമല്ല, അന്നേരം വരുന്നുണ്ട്.
ബ്ലീഡിങ്. ആ ആ ആ
കഴിഞ്ഞ് നമ്മളിപ്പോൾ വായിൽ തുപ്പൽ വരുമ്പോഴത്തേനും തുപ്പി കഴിയുമ്പോഴത്തേനും വീണ്ടും അത് ബ്ലഡായിട്ടാണ് കാണുന്നത്.
ഓക്കെ.
അപ്പോൾ ഇതെന്തിൻ്റെ ആയിരിക്കുമെന്ന്?
എത്ര എന്തെങ്കിലും മരുന്ന് മെഡിക്കേഷൻ എന്തെങ്കിലും എടുക്കുന്നുണ്ടോ? BPക്കോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, കഴിക്കുന്നില്ല. ഈ ഇടയ്ക്ക് ഈ മുട്ടിൻ്റെ വേദന ഉള്ളപ്പോൾ പെയിൻ കില്ലർ കഴിക്കാറുണ്ട്.
ഓ, ആ ആ, അല്ലാതെ.
അതല്ലാണ്ട് വേറെ ഒന്നും കഴിക്കുന്നില്ല.
Okay okay. മോണയിൽ നിന്നല്ലേ രക്തം വരുന്നതെന്ന് പറഞ്ഞത് പ്രധാനമായിട്ടും?
ആ, അതെ അതെ. ആ.
അപ്പം അത് ക്യാൻസറുമായിട്ടൊന്ന് ബന്ധപ്പെട്ട് വരാൻ സാധ്യത കുറവാണ്. പ്രധാനമായും മോണരോഗത്തിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് നമ്മുടെ ഈ ബ്ലീഡിങ് കണ്ടുവരുന്നത്, മോണയിൽ നിന്നുള്ള പല്ല്. പിന്നെ പല്ലുകൾക്ക് ഓലച്ചിൽ അല്ലെങ്കിൽ പിന്നെ വായിൽ ദുർഗന്ധം ഉണ്ടാവുക, ഇതൊക്കെ തന്നെ ഈ മോണരോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ്.
ആ.
ക്യാൻസറിൻ്റെ അങ്ങനെ മറ്റു കാര്യങ്ങളൊന്നും വരാൻ സാധ്യത കുറവായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഇത് നമുക്ക് തൊട്ടടുത്തുള്ള താലൂക്ക് ആശുപത്രിയിലോ ഡെൻ്റൽ സർജനെ ഒന്ന് കാണിച്ചാൽ ഈ മോണരോഗമാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്നൊരു പ്രാഥമിക പരിശോധന തന്നെ അറിയാൻ പറ്റും. വ്യക്തമായെന്ന് തോന്നുന്നു.
ശരി, പ്രേക്ഷകയ്ക്ക് വ്യക്തമായെന്ന് കരുതുന്നു. ഡോക്ടർ, നിരവധി നൂതന സാങ്കേതിക വിദ്യയുള്ള ഒരു ആരോഗ്യരംഗമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. നിലവിൽ ഈ രോഗവുമായി ബന്ധപ്പെട്ട ഏതൊക്കെ ചികിത്സാ മാർഗങ്ങളാണ് നിലവിലുള്ളത്?
നമ്മുടെ സർക്കാർ ആരോഗ്യ മേഖലയിൽ ഒരുമാതിരിയല്ല എല്ലാ ചികിത്സാ സൗകര്യങ്ങളും, ഈവൻ നമ്മുടെ ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രി മുതൽ സർക്കാർ മെഡിക്കൽ കോളേജുകൾ, പിന്നെ RCC പോലുള്ള സ്ഥാപനങ്ങൾ, ഇവിടങ്ങളിലൊക്കെ തന്നെ ഓറൽ ക്യാൻസറിന് ഇന്ന് ലോകത്ത് ലഭിക്കുന്ന ഏകദേശം ഒട്ടും അനവധിയായിട്ടുള്ള ചികിത്സാ മാർഗങ്ങൾ ലഭ്യമാണ്. അതിൽ തന്നെ പ്രധാനമായും നമ്മൾ ഈ ഓറൽ ക്യാൻസറിന് സ്വീകരിക്കുന്ന സർജറി പോലുള്ള പ്രാഥമിക ചികിത്സകൾ, റേഡിയേഷൻ, അതിൽ തന്നെ നൂതനമായ റേഡിയേഷൻ ചികിത്സാ മാർഗങ്ങൾ, ഇവയൊക്കെ തന്നെ സർക്കാർ മേഖലയിൽ ഇന്ന് ലഭ്യമാണ്. അതുകൂടാതെ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ താലൂക്ക് ആശുപത്രി വരെ പ്രതിരോധ പ്രവർത്തനവും രോഗികളെ മറ്റ് ഉന്നത കേന്ദ്രങ്ങളിലേക്ക് ആവശ്യമെങ്കിൽ അയക്കുന്ന സംവിധാനവും ഒക്കെ ഇന്ന് സർക്കാർ മേഖലയിൽ നിലവിലുണ്ട്.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഇപ്പോൾ ഒരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ചാവക്കാട് നിന്ന് ഫക്രുദ്ദീനാണ്. ഫക്രുദ്ദീൻ ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ.
ആ, പറഞ്ഞോളൂ.
ആ സാറേ, ഇത് മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. മോള് BSc നഴ്സിങ്ങിനാണ് പഠിക്കുന്നത് കോയമ്പത്തൂര്.
ഓ ആ ആ
അപ്പോൾ അത് കുട്ടിയുടെ വായുടെ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ഫംഗസ് പോലെ ഉണ്ടേ, ഇങ്ങനെ ഒരു കുത്തു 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 പോലെ ആയിട്ടേ.
ഓക്കെ ഓക്കെ ആ ആ
അപ്പൊ അത് ഡോക്ടറെ കാണിച്ചിട്ടുണ്ട് അവിടെ, മറ്റേ ഇവിടെ പഠിക്കുന്നത് കർപ്പകം കോളേജ് കോയമ്പത്തൂരിലാണ് പഠിക്കുന്നത്.
ഓക്കെ ആ ആ
അപ്പോൾ കുട്ടിങ്ങനെ പറഞ്ഞിങ്ങനെ വായിലിങ്ങനെ കുത്തുന്നുണ്ട്. അപ്പോൾ ഡോക്ടറെ കാണിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടറെ കാണിച്ച് പേടിക്കാനൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് ഇനി അത് തുടർന്ന് കാണിക്കേണ്ടതായിട്ട് വരുന്നുണ്ടോ നമ്മൾ?
ആ ആ ആ എത്ര വയസ്സായെന്നാണ് പറഞ്ഞ കുട്ടിക്ക്?
അവൾക്കൊരു 21 വയസ്സായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആ നാവിൽ മാത്രമല്ലേ ഉള്ളൂ ഈ പാട് വരുന്നത്?
നാവിലല്ല, അതായത് വായുടെ സൈഡ് ഉണ്ടല്ലോ നമ്മളെ കവിളിന്റെ.
ഓ, കവളല്ലേ?
അതെ അതെ
ആ ഓക്കെ ആ ഹാ ഹാ അത് ചിലതൊക്കെ സാധാരണ ഒരു നമ്മുടെ എന്താ പറയുക ഒരു നോർമൽ ഒരു വ്യതിയാനം എന്ന് പറയുന്നത് നമ്മൾ ഒരു കൺജനിറ്റലായിട്ട് ജന്മനാ ഉള്ള ചില നേരത്തെ ഉള്ളതാണോ അതോ പെട്ടെന്ന് കണ്ടെത്തിയതാണോ?
അതെ. നേരത്തെ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ അടുത്ത ദിവസങ്ങളിൽ 2 മാസം മുന്നെയാണ് വിവരം പറഞ്ഞത്.
ആ ഓ, കുട്ടി നഴ്സിങ്ങിനല്ലേ പഠിക്കുന്നത് പറഞ്ഞേ?
അതെ, നഴ്സിംഗ്, BSc നഴ്സിംഗാണ് പഠിക്കുന്നത്.
ആ, ഒരു പക്ഷേ അവർ നമ്മൾ ഈ ഇങ്ങനെയുള്ള കോഴ്സിനൊക്കെ പഠിക്കുമ്പോൾ ഈ സാധാരണഗതിയിൽ കാണുന്ന ചില കാര്യങ്ങളെയും ഈ രോഗമായി ചിന്തിക്കുന്ന ഒരവസ്ഥ വരാറുണ്ട്. ഇതൊരു 4 ഡേ സ്പോട്ട്സ് എന്ന് പറയുന്ന ഒരു ഓറഞ്ച് സ്പോട്ട്സ് പോലെ ആകാനാണ് സാധ്യത മാറാതെ നിൽക്കുകയാണെങ്കിൽ.
ഉം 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 ഉം
അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ എന്തെങ്കിലും ലൈക്കൻ പ്ലാനസ് പോലത്തെ പിന്നെ ത്വക്കിൽ വരുന്ന ചില രോഗങ്ങൾ വായിലും കാണാറുണ്ട്. അവയൊക്കെ ആണെങ്കിൽ നല്ല വെള്ളപ്പാട് പോലെയും മറ്റുമാണ് വരുന്നത്.
ഉം ഉം
എന്തായാലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കാണിക്കേണ്ടത് ഒരു ഓറൽ മെഡിസിൻ അല്ലെങ്കിൽ ഓറൽ പത്തോളജി വിദഗ്ധനെയാണ്. അതിൽ സ്പെഷ്യലൈസ് ചെയ്ത അവർ എല്ലാ സർക്കാർ ഡെൻ്റൽ കോളേജുകളും ഇന്ന് ഉണ്ട്.
ഉം ഉം. ഉണ്ടല്ലേ.
താലൂക്ക് ആശുപത്രി ലെവൽ വരെ ആ സ്പെഷ്യലിസ്റ്റിൻ്റെ സേവനം ലഭ്യമാണ്. അങ്ങനെ ഒരു മാറാൻ നിൽക്കുന്ന ഒരു ഫോബിയ പോലെ ഒരു ഭയം പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണിക്കുക. കേട്ടിടത്തോളം അതൊരു നിരുപദ്രവകാരിയായ എന്തെങ്കിലും ആകാനാണ് സാധ്യത.
ശരി, ഫക്രുദ്ദീനെ വ്യക്തമായെന്ന് കരുതുന്നു. ഡോക്ടർ നേരത്തെ ഈ സർജറിയെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. സർജറി ഈ ഒരു രോഗത്തിൽ എത്രത്തോളം ഫലപ്രദമാണ്, അല്ലെങ്കിൽ ഏതൊരു ഘട്ടത്തിലായിരിക്കും ഈ സർജറി എന്നൊരു മാർഗത്തിലേക്ക് നീങ്ങുക?
സർജറി തന്നെയാണ് ഇതിൻ്റെ പ്രാഥമികമായ ചികിത്സാ മാർഗം. ആദ്യമായി അനുവർത്തിക്കുന്ന ചികിത്സാ മാർഗം സർജറി തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ സ്റ്റേജ് അനുസരിച്ച് അനുബന്ധമായി മറ്റു ചികിത്സാ രീതികളും, അതായത് റേഡിയേഷൻ, ചില ഘട്ടങ്ങൾ കീമോതെറാപ്പി, ഇപ്പം നൂതനമായി ടാർഗറ്റഡ് തെറാപ്പി അഥവാ ഇമ്മ്യൂണോതെറാപ്പി പോലുള്ളവയൊക്കെ വികസിച്ച് വരുന്നുണ്ടെങ്കിലും ഇപ്പോഴും നമ്മൾ പ്രാഥമികമായി അഡോപ്റ്റ് ചെയ്യുന്നത് എസ്പെഷ്യലി സ്റ്റേജ് 1 and 2 ഒക്കെയുള്ള ലീഷൻസിൽ പലപ്പോഴും സർജറി തന്നെയാണ് അതിൻ്റെ ഒരു ചികിത്സാ മാർഗമായി അവലംബിക്കുന്നത്. സർജറി വളരെ പ്രധാനപ്പെട്ടതാണ്. സർജറിക്ക് ശേഷം റീകൺസ്ട്രക്റ്റീവ് പ്രൊസീജിയേഴ്സും വേണ്ടി വരാറുണ്ട്. അവിടെ ഈ ഓറൽ ആൻഡ് മാക്സിലോ ഫേഷ്യൽ സർജൻ്റെയും പ്ലാസ്റ്റിക് സർജൻ്റെയും ഒക്കെ സേവനം പലപ്പോഴും വേണ്ടി വരും. ആ റീഹാബിലിറ്റേഷനും കൂടി ഉൾപ്പെടുന്നതാണ് പലപ്പോഴും. ചെറിയ ലീഷൻസിലൊക്കെ ആണെങ്കിൽ പലപ്പോഴും സർജറി മാത്രം മതിയാകും.
യെസ്, വ്യക്തമാണ് ഡോക്ടർ. നമ്മൾ തുടക്കത്തിൽ മാക്സിലോഫേഷ്യലിനെ കുറിച്ച് സംസാരിക്കുകയുണ്ടായി. മാക്സിലോഫേഷ്യൽ ചികിത്സാ മാർഗങ്ങൾ എങ്ങനെയൊക്കെയാണ് ഡോക്ടർ?
മാക്സിലോഫേഷ്യൽ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വായും മുഖഭാഗവും ഒക്കെ ചേർന്ന് നമ്മുടെ മാക്സിലോഫേഷ്യൽ പത്തോളജി അല്ലെങ്കിൽ മാക്സിലോഫേഷ്യൽ സർജൻ എന്നാണിപ്പോൾ റാദർ ദാൻ ഒരു ഓറൽ സർജൻ അല്ലെങ്കിൽ ഓറൽ പത്തോളജി എന്ന് പറയുന്നതിനേക്കാളും നമ്മളിപ്പോൾ അഡോപ്റ്റ് ചെയ്യുക. ഈ മാക്സിലോഫേഷ്യൽ സർജനാണ് പലപ്പോഴും ഈ ബയോപ്സി ചെയ്യുക, അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ റീകൺസ്ട്രക്റ്റീവ് ടീമിൽ വർക്ക് ചെയ്യുക, സർജിക്കൽ പ്രൊസീജിയറിൽ ഇൻവോൾവ് ആവുകയൊക്കെ ചെയ്യുന്നത്. മാക്സിലോഫേഷ്യൽ പത്തോളജിസ്റ്റാണ് അത്യന്താപേക്ഷിതമായി ഈ രോഗത്തിനെ ആത്യന്തികമായി കണ്ടെത്തുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോഴും ഈ അതിനൂതന ഡയഗ്നോസ്റ്റിക് മൊഡാലിറ്റീസൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ആത്യന്തികമായി ഒരു ട്രെയിൻഡ് പത്തോളജിസ്റ്റിൻ്റെ ഐ തന്നെയാണ് ഈ രോഗമുണ്ടോ ഇല്ലയോ എന്ന് പറയേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ചികിത്സ നിർണ്ണയിക്കുന്നതും ഒരുപക്ഷെ അതിൻ്റെ ഗ്രേഡ് നിശ്ചയിക്കുന്നതും അതിലുമൊക്കെ ഈ പത്തോളജിസ്റ്റിൻ്റെ സേവനം വളരെ നിർണായകമാണ്. ഓറൽ ആൻഡ് മാക്സിലോഫേഷ്യൽ പത്തോളജിസ്റ്റ്. ഒപ്പം ഓറൽ ആൻഡ് മാക്സിലോഫേഷ്യൽ സർജനാണ് പലപ്പോഴും പ്രാഥമികമായ ബയോപ്സി പരിശോധനകൾ പലപ്പോഴും ആ ഒരു ട്രീറ്റ്മെൻറ്റ് ഭാഗമായി തന്നെ അവരുടെ സർജിക്കൽ പ്രൊസീജിയർ മാറാറുണ്ട്. അതിനുശേഷമുള്ള റീകൺസ്ട്രക്റ്റീവ് പ്രൊസീജിയറിലും ഒക്കെ ഈ മാക്സിലോഫേഷ്യൽ സർജൻ്റെയും ആ സേവനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഈ സംസ്ഥാന സർക്കാർ തലത്തിൽ എന്തൊക്കെ പ്രതിരോധ പ്രവർത്തനങ്ങളാണ് നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് ഡോക്ടർ?
സർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ തന്നെ ഈ സ്ക്രീനിങ് പ്രോഗ്രാമുകൾ വളരെ എഫക്റ്റീവായി നടക്കുന്നുണ്ട്. താലൂക്ക് ലെവലിൽ എല്ലാ താലൂക്ക് ആശുപത്രിയിലും തന്നെ ഡെൻ്റൽ സർജൻ അഥവാ അവിടെ പലപ്പോഴും ഒരു സ്പെഷ്യലിസ്റ്റ് തന്നെ ആയിരിക്കും ഉണ്ടാവുക, മാക്സിലോഫേഷ്യൽ സർജൻ അല്ലെങ്കിൽ അത്തരം സ്പെഷ്യലിസ്റ്റുകളുടെ സേവനം ലഭ്യമാണ്. അപ്പോൾ ഈ എപ്പോഴും നമ്മൾ വായിൽ കാണുന്ന ഇത്തരം മാറ്റങ്ങളെയൊക്കെ കഴിവതും ഒരു മാക്സിലോഫേഷ്യൽ സർജനെയോ മാക്സിലോഫേഷ്യൽ പത്തോളജിസ്റ്റോ ഉള്ള സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ഈവൻ ഒരു ഡെൻ്റൽ സർജനുള്ള സ്ഥലങ്ങളിലോ കാണിക്കാൻ ശ്രമിക്കുക. കാരണം പലപ്പോഴും നമുക്ക് ഈ പറയപ്പെടുന്ന ഒട്ടനവധിയായിട്ടുള്ള രോഗലക്ഷണങ്ങൾ ഇതിന് മുന്നോടിയായി കാണപ്പെടാറുണ്ട്. പലപ്പോഴും അതൊന്നും 1% പോലും ക്യാൻസർ ആകണമെന്നില്ല. പക്ഷേ പേഷ്യൻസിന് ഉണ്ടാകുന്ന അകാരണമായ ഭയവും മറ്റും മാറാനും അത്തരമൊരു ഡോക്ടറെ കാണൽ സഹായിക്കാറുണ്ട്. അതിനുശേഷം വരികയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജില്ലാ ആശുപത്രി മുതൽ തന്നെ ഇതിൻ്റെ ചികിത്സാ രീതികൾ അവൈലബിളാണ്. പിന്നെ മെഡിക്കൽ കോളേജ് ഓഫ് കോഴ്സ് എല്ലാ മെഡിക്കൽ കോളേജുകളിലും തന്നെ ഓങ്കോളജി വിഭാഗം ഇതിനു വേണ്ടി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ RCC പോലുള്ള സേവന വളരെ ഉന്നത നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന സേവന മേഖലകളുമുണ്ട്. അതുകൂടാതെ പ്രതിരോധ പ്രവർത്തനങ്ങളിലും നമ്മുടെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിലൊക്കെയും ഗവൺമെൻറ് വളരെ എഫക്റ്റീവായി ഈ കാര്യത്തിൽ ഇടപെടുന്നുണ്ട്.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഇപ്പോൾ ഒരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്, രാജൻ വടകരയിൽ നിന്ന്. രാജൻ ഡോക്ടറോട് ചോദിച്ചോളൂ.
വടകര നിന്നാണ്. 60 വയസ്സുള്ളൊരു ആളാണ്.
ഓക്കെ, പറഞ്ഞോളൂ.
നാവ് ഇടക്കിടക്ക് കടിച്ചു പോവുക, കടിച്ചു പോകാറുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഇടയ്ക്ക് വീക്കൊക്കെ വന്ന് സാധ്യതയുണ്ടോ? മറ്റു പ്രശ്നങ്ങൾ?
വ്യക്തമായല്ലോ, ഒന്നുകൂടെ പറയുമോ?
നാവ് ഇടക്കിടക്ക് കടിച്ചു പോവാ.
ഉവ്വ. ആ
അതുപോലെ തന്നെ കവിള് അപ്പുറത്ത് രണ്ട് ഭാഗത്തും കടിച്ചു പോക്കുന്നുണ്ട്.
ആ ഉവ്വ.
അതുകൊണ്ടുണ്ടാകുന്ന കല്ലിപ്പ് പോലത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ പിന്നീട് എന്തെങ്കിലും ആയിട്ട് മാറുമോ എന്നാണ് പറയുന്നത്.
ആ
ഡയബറ്റിക് പേഷ്യന്റ് ആണ്,
ഓക്കെ. എത്ര വയസ്സുള്ള ആൾക്കാണിത്?
60 വയസ്സ്.
Okay okay. അപ്പോൾ അതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് പല്ലുകൾ ഉണ്ടാകുന്നുണ്ട്, നമ്മൾ പല്ലുള്ള അവസ്ഥയിലാണെങ്കിൽ ആ പല്ലുകളുടെ അഗ്രഭാഗം കൂർത്തിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അത് നിശ്ചയമായും നമ്മളത് കറക്റ്റ് ചെയ്യേണ്ടതാണ്. അല്ലാതെ ഉണ്ടാകുന്നൊരു ചിലർക്കൊരു ഹാബിറ്റ് പോലെയും ഇത് കാണപ്പെടാറുണ്ട്. അപ്പോൾ അതിലൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം, എന്തെങ്കിലും ഒരു തൊലിപ്പുറത്തോ മറ്റോ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നുണ്ടോ, അതായത് നിറവ്യത്യാസം, വെള്ള കളറോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലുള്ള ചുവന്ന പാടുകളോ ഒക്കെ വരികയാണെങ്കിൽ നിശ്ചയമായും നമ്മളൊരു ഈ പറഞ്ഞ പോലെ ഒരു ദന്തരോഗ വിദഗ്ധനെയോ അല്ലെങ്കിൽ ഒരു മാക്സിലോഫേഷ്യൽ സർജനെയോ കാണിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇത് സാധാരണഗതിയിൽ ഇങ്ങനെ വരുന്ന തടിപ്പുകളൊന്നും അങ്ങനെ ഒരു ക്യാൻസറോ മറ്റോ ആകാൻ സാധ്യതയില്ല. പക്ഷേ എങ്കിലും ഈ കൂർത്ത അഗ്രങ്ങൾ കൊണ്ട് തുടർച്ചയായ ഒരു സ്ഥലത്ത് കടിയേൽക്കുന്നത് അപകടകരം തന്നെയാണ്.
ശരി, പ്രേക്ഷകനെ വ്യക്തമായെന്ന് കരുതുന്നു. ഡോക്ടർ, പ്രേക്ഷകൻ ചോദിച്ചതിനൊപ്പം കൂട്ടിച്ചേർക്കുന്ന ഒന്നാണ് ഈ നമുക്ക് പൊതുവെ സാധാരണ സംഭവിക്കാറുള്ള ഒരു കാര്യമാണ് ഈ പല്ല് കൊണ്ട് നാവിനും കവിളിനുമൊക്കെ ഉണ്ടാകുന്ന മുറിവുകൾ. അത് പിന്നീട് ക്യാൻസറിലേക്ക് മാറാനുള്ള ഒരു സാധ്യതയുണ്ടോ?
അത് ക്യാൻസറിലേക്ക് മാറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ ക്രോണിക് ഇറിറ്റേഷൻ എന്ന് പറയും. നമ്മൾ ഒരേ പോയിന്റിൽ തന്നെ തുടർച്ചയായി ഇപ്പോൾ ഒരു കൂർത്ത പല്ലിൻ്റെ അഗ്രഭാഗം കൊണ്ടോ അല്ലെങ്കിൽ ഒരു കൃത്രിമ ദന്തത്തിൻ്റെ എന്തെങ്കിലും ഒരു ഷാർപ്പായ എഡ്ജ് കൊണ്ടോ മറ്റോ ഉണ്ടാകുന്ന ഈ ക്ഷതങ്ങൾ അവിടെ നിരന്തരം ഏൽക്കുമ്പോൾ അവിടെ ഇൻഫ്ലമേഷൻ അഥവാ ഈ നമ്മുടെ അതിൻ്റെ ഒരു ബോഡി റിയാക്ഷൻ സംഭവിക്കുകയും അത് കാലക്രമേണ അനിയന്ത്രിതമാകുന്ന ഒരു ഘട്ടത്തിൽ ഒരു പക്ഷേ ക്യാൻസറിലേക്ക് മാറിയേക്കാം. അതുകൊണ്ട് തന്നെ നിശ്ചയമായും അത്തരം അവസരങ്ങളിൽ എന്താണോ ഇതിന് കാരണമാകുന്നത് അത് നന്നാക്കുക. അതായത് ഇപ്പോൾ കൂർത്ത അഗ്രഭാഗമുള്ള പല്ലാണെങ്കിൽ വളരെ നാശാവസ്ഥയിലാണെങ്കിൽ പല്ലെടുത്ത് മാറ്റുക. അതല്ല ചെറിയ ഷാർപ്നെസ് ഒക്കെ ഉള്ളതെങ്കിൽ നമുക്കത് ഗ്രൈൻഡ് ചെയ്ത് ശരിയാക്കാം. ഇപ്പോൾ കൃത്രിമ ദന്തങ്ങളൊക്കെ ആണെങ്കിൽ അതിനകത്ത് ഫോൾട്ടി ആയിട്ടുള്ള എന്തെങ്കിലും അഗ്രഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റുക അല്ലെങ്കിൽ കറക്റ്റ് ചെയ്യുക. അങ്ങനെയുള്ള മെഷേഴ്സ് എടുക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും.
ശരി ഡോക്ടർ, ഒരു പ്രേക്ഷക കൂടി ചേരുന്നുണ്ട് ആലുവയിൽ നിന്ന്, ഷബീനയാണ്. ഷബീന, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഡോക്ടർ, അത് എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ടാണ്. 80 വയസ്സുണ്ട്. അപ്പോൾ ആളുടെ നാക്കിൽ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ.
ആ പറഞ്ഞോളൂ.
ഷബീന, ടിവിയിൽ ശ്രദ്ധിക്കാതെ ചോദിക്കാമോ?
ആ, ഓക്കെ ഓക്കെ. കുറേ വർഷങ്ങളിങ്ങനെ നാക്കിലിങ്ങനെ ഭയങ്കര ഫംഗൽ പോലെ വരുന്നുണ്ട്.
ഓക്കെ. ആ ഹാ പറഞ്ഞോളൂ, കേൾക്കാം.
ഫംഗലായിട്ടേ നാക്കിലിങ്ങനെ ഭയങ്കര കട്ടിപ്പായിട്ട് വന്നിട്ടുണ്ട് ആൾക്ക്.
ആ
അപ്പൊ അതിന് കുറെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും ചെയ്ത് ഇങ്ങനെ ഡെന്റൽ ഡോക്ടറെയൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോ വലിയ കുഴപ്പമൊന്നുമില്ലാന്നാ പറഞ്ഞത്.
അതെ.
പക്ഷെ നാക്കിൽ എപ്പോഴും ഇങ്ങനെ ഭയങ്കര ഇതായിട്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ. ഡയബറ്റീസ് ഉള്ള ആളാണോ?
കട്ടി ഡയബറ്റിക് ഉണ്ട്, BP ഉണ്ട്.
ഡയബറ്റിക്. ഓ ആ ഹാ ഹാ. അത് ഫംഗൽ രോഗം തന്നെ ആകാനാണ് സാധ്യത കേട്ടിടത്തോളം.
പിന്നെ
80 വയസ്സുമായില്ലേ, പ്രായമായവർ പ്രതിരോധ ശേഷി പൊതുവെ കുറവായിരിക്കും.
ഓ
അപ്പോൾ ഡയബറ്റീസും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നിരന്തരമായ ഈ ഫംഗൽ അസുഖം, അതായത് കാൻഡിഡൽ ഇൻഫെക്ഷൻ എന്ന് പറയും, പൂപ്പൽ ബാധ.
ആ
അപ്പോൾ അത് നമുക്ക് സാധാരണഗതിയിൽ അതിന് മരുന്നുകളൊക്കെ ലഭ്യമാണ്, ഓയിൻമെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ ലഭ്യമാണ്.
ആ അപ്പൊ
ഒപ്പം വായയുടെ ശുചീകരണത്തിൽ വളരെ ശ്രദ്ധിക്കണം. പിന്നെ ഇത് വളരെ ക്രോണിക്കായി നിൽക്കുന്ന ചിലരിൽ അപൂർവമായി മാത്രം, പക്ഷേ അതങ്ങനെ ഒരു ഡയറക്റ്റായ ഒരു കാരണമായി പറയാൻ പറ്റില്ലെങ്കിലും ഇത് കേട്ടിടത്തോളം ഒരു ഫംഗൽ ബാധ അഥവാ ക്രോണിക് കാൻഡിഡിയാസിസ് എന്ന അവസ്ഥയാവാനാണ് സാധ്യത. അതിന് നിലവിലുള്ള ചികിത്സാ രീതികൾ തന്നെ തുടർന്നാൽ മതിയാകുമെന്നാണ് തോന്നുന്നത്.
okay okay, thank you doctor.
Okay.
ഷബീനയ്ക്ക് വ്യക്തമായെന്നാണ് മനസ്സിലാക്കുന്നത്. ഡോക്ടർ, ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതിനുള്ള പാലിയേറ്റീവ് കെയറിനെ കുറിച്ച് കൂടി പറഞ്ഞു പോകേണ്ടതുണ്ട്. ഡോക്ടർ, അതിനെക്കുറിച്ച് കൂടി.
പാലിയേറ്റീവ് കെയർ ഞാൻ പറഞ്ഞല്ലോ, സർക്കാർ പഞ്ചായത്ത് തലം മുതൽ ടെർഷറി കെയർ സെൻ്ററുകൾ വരെ പാലിയേറ്റീവ് കെയർ സേവനം ഇതിന് പലപ്പോഴും ആവശ്യമായി വരാറുണ്ട്. പ്രധാനമായും ഇതിൻ്റെ രോഗനിർണയ ഘട്ടത്തിൽ കൊടുക്കുന്ന കൗൺസിലിംഗ് മുതൽ വേദന നിയന്ത്രണ ചികിത്സാ രീതികൾ മുതൽ എന്താ പറയുക, നമ്മുടെ മറ്റനുബന്ധ വളരെ അധികരിച്ചു പോയ രോഗികൾ പലപ്പോഴും ചിലപ്പോൾ പാലിയേറ്റീവ് കെയർ മാത്രമേ നൽകാവുന്നൊരു സിറ്റുവേഷൻ വരാറുണ്ട്. അപ്പം പാലിയേറ്റീവ് കെയർ ഇതിനോടൊപ്പം തന്നെ പരിഗണിക്കേണ്ട ഒന്നാണ്.
ശരി ഡോക്ടർ, വളരെയധികം നന്ദി. നിരവധി സംശയങ്ങളുള്ള ഒരു വിഷയം കൂടിയായിരുന്നു. ഹലോ ഡോക്ടറിന്റെ സമയം ഇന്നിവിടെ അവസാനിക്കുകയാണ്. വായിലെ ക്യാൻസർ കൂടി വരുന്ന സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ചുള്ള വിഷയങ്ങളാണ് അല്ലെങ്കിൽ പരിഹാര മാർഗങ്ങളാണ് ഇന്ന് ഹലോ ഡോക്ടറിൽ സംസാരിച്ചത്. നമുക്കൊപ്പം ചേർന്നത് തിരുവനന്തപുരം ഗവൺമെന്റ് ഡെന്റൽ കോളേജിലെ ഓറൽ ആൻഡ് മാക്സിലോഫേഷ്യൽ പത്തോളജി വിഭാഗം അഡീഷണൽ പ്രൊഫസർ ഡോക്ടർ ആർ രാജീവാണ്. നന്ദി ഡോക്ടർ.
Thank you.
Hello doctor പൂർണ്ണമാകുന്നു. നമസ്കാരം.